Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് തിരികെ എത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരെല്ലാം വളരെ പോസിറ്റീവായ കമൻറ്റുകളാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നത്. പ്രകാശൻ അർഹിക്കുന്ന തിരിച്ചടി തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള അഭിപ്രായമാണ് ഭൂരിഭാഗം പ്രേക്ഷകരും പങ്കുവെക്കുന്നത്. ഇതിനിടയിൽ വിക്രമിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനെ തുടർന്ന് നെഞ്ചുവേദന ഉണ്ടായിരിക്കുകയാണ് പ്രകാശന്. ഇതോടെ പ്രകാശനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. പ്രകാശന്റെ നില അതീവ ഗുരുതരമാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ഡോക്ടർമാർ രക്ഷിക്കാൻ സാധിക്കുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. മാത്രവുമല്ല, ഇതേ തുടർന്ന് ശരണ്യ ഈ വിവരം പ്രകാശന്റെ അമ്മയെ അറിയിച്ചതിനെ തുടർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുന്ന അവർ കല്യാണിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പ്രകാശൻ മരിച്ചു എന്നുള്ള വാർത്ത അറിയുന്നത്. ഇതോടെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കല്യാണി. പക്ഷേ അയാൾ അർഹിക്കുന്ന മരണം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ള തീരുമാനം കല്യാണി കിരണിനോട് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.